മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. കൊല്ലത്ത് തർക്കം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഉണ്ടായ സംഘർഷത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. തേവലക്കര സ്വദേശി മുഹമ്മദ് ഷാ, കോയിവിള സ്വദേശി യൂസഫ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണ്ണലാണ് കൊല്ലപ്പെട്ടത്. ബിനീഷ് കൊട്ടാരക്കര വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ബിനീഷ്, തർക്കപരിഹാരത്തിനെത്തിയതാണ് വൈസ് പ്രസിഡന്റ്, അവസാനം ജീവൻ പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ? അന്വേഷണം ഏത് ഘട്ടത്തിലാണ്?
ഇത് കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ തർക്കം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെയുണ്ടായ സംഘർഷത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൊല്ലപ്പെട്ട സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തേവലക്കര സ്വദേശി മുഹമ്മദ് ഷാ, കോയിവിള സ്വദേശി യൂസഫ് എന്നിവരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. 15ഓളം പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണ്ണേൽ ആണ് ഇപ്പോൾ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം പുറത്തു വരുന്നത്. കരുനാഗപ്പള്ളി സ്വദേശിയായ യുവാവും കോയിവിള സ്വദേശിനിയായ യുവതിയുടെ വിവാഹബന്ധം ഒഴിയുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം പരിഹരിക്കാനായിരുന്നു ഈ സലീം എത്തിയിരുന്നത്. തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് സലീമിന് ഗുരുതരമായി പരിക്കേൽക്കുകയും കരുനാഗപ്പള്ളി ആശുപത്രിയിലേക്ക്, സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ തുടർന്നിപ്പോ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കാവും മൃതശരീരം കൊണ്ടുപോകുക. അതുപോലെ തന്നെ ഈ ഇടക്കുളങ്ങര ബ്രാഞ്ച് കമ്മിറ്റി അംഗവും കർഷക സംഘം വില്ലേജ് കമ്മിറ്റി അംഗവുമായിരുന്നു ഈ മരണപ്പെട്ട സലീം.
യെസ്, വിനേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.